ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് ഈ ഘട്ടത്തിൽ പോവുകയാണ്.
ഈ കർഷകർ
P D P P Act section മൂന്ന് പ്രകാരം നിലമ്പൂർ M L A P V Anwar അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള നിർണായകമായ വാർത്തയാണ് ഈ ഘട്ടത്തിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ബി എൻ എസ് പ്രകാരം നൂറ്റി എൺപത്തി ഒൻപത്, മുന്നൂറ്റി ഇരുപത്തി ഒൻപത്, മുന്നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി ഇരുപത്തിയൊന്ന്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വകുപ്പുകൾ പ്രകാരം മ- ആ, മലപ്പുറം നിലമ്പൂർ M L A P V Anwar അറസ്റ്റിൽ എന്ന തരത്തിൽ ആ, ഈ ഘട്ടത്തിൽ പ്രേക്ഷകർക്ക് പങ്കുവെക്കുവാനുള്ള ഏറ്റവും നിർണായകമായ വാർത്തയാണ്. അൻവർ ഉൾപ്പെടെ പതി പതിനൊന്ന് പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റിന് തൊട്ട് മുൻപ് PV അൻവർ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അറസ്റ്റിന് തൊട്ട് മുൻപ് ആ പ്രതികരണത്തിലേക്ക് വളരെ വേഗം പോയി മടങ്ങിയെത്താം.
അപ്പോ ഞാൻ ഇന്നൊരു എം എൽ എ ആയതുകൊണ്ട് ഞാൻ വ- വഴങ്ങി കൊടുക്കുകയാണ്. മനസ്സിലായോ? എനിക്ക് പോലീസ് വന്നപ്പോൾ വേണമെങ്കിൽ മാറാം, അല്ലെങ്കിൽ ഫോൺ ചെയ്ത് ആളെ കൂട്ടിയിട്ട് ഈ അറസ്റ്റ് എനിക്ക് തടുക്കാം. ഈ പോലീസുകാരെന്താ ചെയ്യുക? ഒരു ഡിവൈഎസ്പി അയാളെന്ത് അയാളെ കൊണ്ട് പറഞ്ഞ ജോലി ചെയ്യുന്ന ആ ആ നിസ്സഹായാവസ്ഥ.